പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ പേര് കെ.എ. പരീത്. എല്ലാവരും സ്നേഹത്തോടെ പീരു എന്ന് വിളിക്കുന്നു. ഞാൻ മുട്ടം ടൗണിൽ വ്യാപാരം തുടങ്ങിയിട്ട് 50 വർഷം പൂർത്തീകരിക്കുകയാണ്. എന്നോട് കാണിച്ച സ്നേഹത്തിന് ഞാൻ മുഴുവൻ ആളുകളോടും നന്ദി പറയുന്നു. വ്യാപാര രംഗത്ത് 50 വർഷം പൂർത്തീകരിച്ചതിൻ്റെ സുവർണ്ണ ജൂബിലി 26-ാം തീയതി 11 മണിക്ക് ആഘോഷിക്കുകയാണ്. രാവിലെ 11 മണിക്ക് തൊടുപുഴ MLA P.J. Sir cake മുറിച്ച് ആഘോഷം തുടങ്ങും. തൊടുപുഴ യൂണിറ്റ് പ്രസിഡന്റ് തരണി രാജു തരണിയിൽ, നിയോജകമണ്ഡലം പ്രസിഡന്റ് ജി ചാക്കോ, ജില്ലാ ട്രഷറർ ആർ രമേശ്, hotel and restaurant M.N. Babu, ജില്ലാ executive Sebastian Chittattil, KVS unit president Biju C Shankar, panchayat president Mercy Devasya, bank പ്രസിഡന്റുമാരായ സാം ക്രിസ്റ്റി ദാനിയൽ, ഡായി കൊടുങ്കയം, ലൈബ്രറി പ്രസിഡന്റ് ശ്രീ സുകുമാരൻ, വാർഡ് മെമ്പർ റെജി ഗോപി, വ്യാപാരി സുഹൃത്തുക്കൾ, സാംസ്കാരിക സംഘടനാ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ മുതലായവർ പങ്കെടുക്കും. 80-80 കാലഘട്ടത്തിൽ സംഘടനാ പ്രവർത്തനം ആരംഭിച്ചു. President, general secretary, vice president, treasurer, ജില്ലാ കമ്മിറ്റി അംഗം എന്നീ നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കാലയളവിൽ മുട്ടം പബ്ലിക് ലൈബ്രറി പ്രസിഡന്റ്, ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ്, കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ്, KTUC ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ്, മുട്ടം മണ്ഡലം പ്രസിഡന്റ്, സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മുട്ടം സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമായി നിൽക്കുവാൻ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഭാര്യയുടെ പേര് കൗസ. എനിക്ക് നാല് മക്കളുണ്ട്. മകനോടൊപ്പം കുടുംബം സുഖമായി കഴിയുന്നു.
എൻ്റെ പേര് അജിയാണ്. എനിക്ക് 55 വയസ്സായി. ഈ 55 വയസ്സ് ആയി എനിക്കൊരു തിരിച്ചറിവ് വരുന്ന സമയം തൊട്ട് ബഹുമാനപ്പെട്ട പീരുണ്ണനെ പരിചയമുണ്ട്. ചെറുപ്രായം മുതലേ തന്നെ ഈ ടൗണുമായിട്ട് ബന്ധപ്പെട്ട് ജീവിച്ച ഒരാളാണ് ഞാൻ.
പീരുവണ്ണ ആദ്യം എംബ്രേക്കാരുടെ ബിൽഡിങ്ങിലാണ് കച്ചവടം ആരംഭിക്കുന്നത്. എനിക്കൊരു 4 വയസ്സ് 5 വയസ്സായിട്ടൊരു ഓർമ്മ വയ്ക്കുന്ന കാലം തൊട്ട് പീരുവണ്ണ ഈ ബിസിനസ് രംഗത്തും ആദ്യം ഇവിടെ വണ്ടി ഓടിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ബിസിനസ് രംഗത്തോട്ട് വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 50 വർഷം പൂർത്തിയാവുകയാണ്. 50 വർഷം പൂർത്തിയാക്കുന്ന ബഹുമാനപ്പെട്ട പീരുവണ്ണനും കാനാപ്പുറ സ്റ്റോഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ നാളുകളിൽ ഈ പറഞ്ഞ ഈ സ്ഥാപനത്തോട് എല്ലാവരും ഒരു അനുഭാവപൂർവ്വം സഹകരണവും പ്രതീക്ഷിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പിതാവും ഇവിടെ ആദ്യകാലത്തെ ഒരു ബിസിനസ്സുകാരനായിരുന്നു. എൻ്റെ പിതാവിനൊപ്പം പണ്ടാശ്ശേരി പിന്നെ അപ്പൻ ഇവിടുത്തെ ആദ്യകാലത്തെ ഒരു ചായക്കട ബിസിനസ്സായിരുന്നു. പണ്ടാരശ്ശേരി ഇട്ടമ്പിള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യകാലത്തെ പഴയകാലത്തെ ആൾക്കാർക്കെല്ലാം അറിയാവുന്ന ഒരാളാണ്. എൻ്റെ പിതാവും ഇവിടെ ബേക്കറി ബിസിനസ്സുമായിട്ട് വർഷങ്ങളോളം നിന്നാണ്. ആദ്യകാലത്തെ ബിസിനസ്സുകാരുടെ ഒപ്പം എൻ്റെ പിതാവിനോടൊപ്പം തന്നെ ഈ ബിസിനസ് രംഗത്ത് ആദ്യകാലത്തുണ്ടായിരുന്ന ഒരാളാണ് പീരുവണ്ണന്. അന്ന് തൊട്ട് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം നിലനിൽക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്താണെങ്കിൽ തന്നെയായാലും ഞാനൊക്കെ ഒരു 10-ാം ക്ലാസ് എത്തുന്നതിന് മുമ്പ് തന്നെ 8-ാം ക്ലാസ് 9-ാം ക്ലാസ് കാലഘട്ടത്തിൽ തന്നെ കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് സജീവമായിട്ട് വന്നതാണ്. ആ കാലഘട്ടത്തിൽ മുതൽ ഞങ്ങളുടെ ഒരു നേതൃനിരയിലുള്ള ആളാണ് പീരുവണ്ണൻ. അന്ന് ആ കാലം തൊട്ട് കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഒരു അടിയുറച്ച നേതാവായിട്ട് പ്രവർത്തകനായിട്ട് ഇന്നും പി.ജെ. ജോസഫിനോടൊപ്പം സജീവമായിട്ട് നിലകൊള്ളുന്ന ഒരാളാണ് പീരുവണ്ണന്. അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി, മുട്ടം സർവീസ് സഹകരണ ബാങ്ക്, ജമാഅത്ത്, മുട്ടം ജമാഅത്ത് കമ്മിറ്റി, ഇതിൻ്റെ എല്ലാം നേതൃ രംഗത്ത് സജീവമായിട്ട് നിന്ന് മുട്ടത്തിൻ്റെ ഒരു സജീവ സാന്നിധ്യമായിട്ടാണ് പീരുവണ്ണൻ ഇത്രയും കാലം പ്രവർത്തിച്ചു വന്നത്. ഏതൊരു മനുഷ്യനും ഒരു എതിരഭിപ്രായമില്ലാതെ എല്ലാവരോടും അനുഭാവപൂർവ്വം പെരുമാറുന്ന ഒരാളാണ്. അതുകൊണ്ട് ഈ മുട്ടം വഴി സഞ്ചരിക്കുന്ന ഒരു ഇപ്പം ഒരു 50-55 വയസ്സൊക്കെ പ്രായമുള്ള ഏതൊരു മനുഷ്യനും പീരുവണ്ണനെ അറിയാത്തവരായിട്ട് ആരുമില്ല. എല്ലാവരും ഈ പറഞ്ഞ മാതിരി ഇതിലെ കടന്നു പോകുമ്പോൾ സൗഹൃദപരമായിട്ടെല്ലാം ഇടപെടുന്ന ഒരാളാണ്. അതുകൊണ്ട് ഈ ബിസിനസ് രംഗത്ത് 50 വർഷം പൂർത്തിയാക്കുന്ന കാനാപ്പുറ സ്റ്റോഴ്സിനും പീരുവണ്ണനും എൻ്റെ എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു.